എന്റെ ലൈഫിൽ ഇൻഫ്ലുവൻസറോ ഇൻഫ്ലുവൻസർ അങ്ങനെ നമ്മൾ ഓരോ സമയത്ത് ഓരോ മനുഷ്യനാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക ഏ ഇരുതാ സുഹാന ഓരോ സമയത്ത് ഓരോ തരത്തിലുള്ള ആളുകൾ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യും എനിക്ക് അങ്ങനെയാണ് തോന്നിയുള്ളത് പക്ഷേ ആത്മാർത്ഥമായി എന്നോട് ഞാൻ അതിനുത്തരം പറയുകയാണെങ്കിൽ ഏ പിന്നെ എൻ്റെ ജീവിതത്തെ ആകെ പഴിതിരിച്ചുവിട്ട ഒരു മനുഷ്യനുണ്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട് ആ ആൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെയുള്ള ഞാനും അയാൾ വന്നതിന് ശേഷമുള്ള ഞാനും രണ്ട് രണ്ട് ഞാനാ ശരിക്കും രണ്ടും ഞാനാ അതെന്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണാണ് ഉള്ളതാണ് കാരണം പിന്നെ അതിന്റെ ജീവിക്കൊക്കെ അറിയാം ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട് അത് കാരണം അങ്ങനെ ഒരാൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കില്ല ഞാൻ ഇത്ര ഇൻക്ലൂസീവ് ആയൊരു മനുഷ്യനോ പിന്നെ സ്നേഹിക്കപ്പെടാൻ പറ്റുന്നൊരു മനുഷ്യനോ ഒന്നും ആവില്ലായിരുന്നു അതാണ് അതുകൊണ്ട് എനിക്ക് ആ ആളെ ആളോടുള്ള കടപ്പാടും ബഹുമാനവും അത്രയും വലുതാണ്